Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ മൂൺ ഗോഡസിന്റെ ഒരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ലീഫ് ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. നല്ല വൈഡായിട്ടൊരു യൂനെക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴത്ത് അര ഇഞ്ച് നമ്മൾ താഴത്തി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട് കേട്ടോ. ഈ ലൈനിൽ നമുക്ക് കട്ട് ബീഡ് വെച്ച് പോരേണ്ടതാണ്. പിന്നെ അതിന്റെ സെന്ററിലായിട്ട് മൂന്ന് ലീഫ് ഒന്നിച്ച് വരുന്നുണ്ട് കേട്ടോ. താഴത്തും മേളിലും മൂന്ന് ലീഫ് വീതം വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഈ സെന്ററിൽ വരച്ചിരിക്കുന്ന ലീഫിനെ ഫേസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ രണ്ട് സൈഡിലും ലീഫ് വരച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ നെക്കിനേക്കാളും ഒരു അര ഇഞ്ച് താഴ്ത്തി വേണം നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഈ ലീഫ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ലീഫ് ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ലീഫ് ഡിസൈൻ്റെ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സെന്ററിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ആ മെറ്റീരിയലിൽ മാർക്ക് ചെയ്യുന്നതെന്നും എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യമെന്ന് നോക്കാവേ. ഞാനിവിടെ വർക്ക് ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഇതാ ഇതുപോലുള്ള ആന്റിക്കിന്റെ Cutbeads മാത്രമാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ്. വരച്ചേക്കുന്ന പെൻസിൽ എന്ന് പറയുമ്പോൾ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ്. അപ്പോൾ നീഡിലിനെ കുറിച്ചും പെൻസിലിനെ കുറിച്ചും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ മെറ്റീരിയലിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ലബ് സിൽക്ക് മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. കോട്ടൺ സ്ലബ് സിൽക്കാണ് എടുത്തേക്കുന്നത്. നല്ല ഞാൻ എൻ്റെ നെക്ക് കൊടുത്തേക്കുന്നത് ഒരു അഞ്ചര ഇഞ്ച് ലെങ്തിലും ആറ് ഇഞ്ച് വിഡ്ത്തിനുമാണ് നെക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്ത് കറക്റ്റായിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ലീഫ് വരച്ചേക്കുന്നത് കണ്ടോ. സെൻറ്ററിൽ ഒരു മൂന്ന് ലീഫ്, അതിന് ഫേസ് ചെയ്യുന്ന രീതിയിലാണ് ലെഫ്റ്റും റൈറ്റും നമ്മൾ ലീഫ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ സെൻറ്ററിലെ ലീഫില്ലേ, അവിടെ നമുക്ക് മൂന്ന് ബീഡ് വീതം ചെയ്താൽ പോകുന്നത് കേട്ടോ.
കണ്ടോ? അപ്പോൾ ഇതുപോലെ മൂന്ന് ലീഫ് നമ്മളിവിടെ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് താഴെയും ചെയ്തെടുക്കേണ്ടത്. നമ്മൾ മേളിൽ ഈ മൂന്ന് ലീഫ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് താഴെ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചിട്ടില്ലേ, അവിടെ നമുക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് വെച്ച് പോരാം കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഫസ്റ്റ് ഈ മൂന്ന് ലീഫാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ സെൻറ്ററിലെ ലൈനിൽ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് വെച്ച് പോരാം കേട്ടോ. അതിന് ശേഷം വേണമെങ്കിൽ ലീഫ് കൊടുക്കാം. ഞാനിപ്പോൾ ബാക്ക് സ്റ്റിച്ച് കൊടുക്കുവാണേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ താഴത്തും മേളിലും ഞാനിതുപോലെ മൂന്ന് ലീഫ് വീതം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ ആ ലൈനിൽ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡും കൊടുത്ത് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂന്ന് ലീഫിനെ ഫേസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സിംഗിളായിട്ട് താഴത്തും മേളിലും ലീഫ് വെച്ച് പോരേണ്ടത് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് നെക്ക് റൗണ്ട് ഫുള്ള് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ മൂന്ന് ലീഫ്, പിന്നെ അതിനെ ഫേസ് ചെയ്യുന്ന രീതിയിലാണ് രണ്ട് സൈഡും ലീഫ് വരാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ മൂന്ന് ലീഫും അതിന് ഫേസ് ചെയ്യുന്ന രീതിയിലോ ലീഫ് വന്നിരിക്കുന്നത്. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടൺ സ്ലബ് സിൽക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ജോർജറ്റിൽ വേണമെങ്കിലും ചെയ്യാം. ഈ രണ്ട് ഈ വർക്ക് നമുക്ക് രണ്ട് സ്ലീവിലും വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മൾ ഈ മോഡൽ പിക്കിൽ കാണിച്ചിരിക്കുന്നത് പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഏത് സ്ലീവ് വേണമെങ്കിലും ചെയ്യാം. സെയിം വർക്കിന് രണ്ട് സ്ലീവിലും ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. S N creations by Thahi എന്ന പേരിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.